ഒരു സൂത്രം കാണിച്ചുതരാം. അമ്മച്ചി കൂർക്കം വലിക്കണത്. എന്നിട്ട് എന്നെ ട്രോളുന്നാണ് ഇവരുടെ മെയിൻ പരിപാടി. എന്നെ ചേട്ടൻ എന്തെങ്കിലും ഇടിക്കോ നുള്ളോ പിച്ചോ ചെയ്യണം. എന്റെ ആൻസൂട്ടിന് ഇതിൽ പറയും സന്തോഷം വേറെ ഒന്നുമില്ല.
മതി, കഴിഞ്ഞു. ഇനി
കഴിഞ്ഞ അന്നത് പിടി. ഞാൻ എനിക്ക് എന്റെ
സിമെന്റ് വെച്ച് കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ മൊത്തം തേക്കാം, ഭിത്തി ഇടിച്ചൊതുക്കി.
ആ നല്ല രസമായിരിക്കും അപ്പോൾ.
ഈ സൈഡ് ആ സൈഡ് പിന്നെ ചെയ്യാം. കാരണം എന്നാ അറിയോ,
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ അടുക്കളയിലെ പണികളെല്ലാം ഓടിച്ചിട്ട് തീർത്തിട്ട് ഞാൻ ഇങ്ങനെ നിന്നപ്പോൾ ഒരു പിൻവിളി കേട്ടു. പിൻവിളിയല്ല, മുൻവിളിയായിരുന്നു. മുൻവശത്ത് നിന്ന് കൊച്ചേ വേണമെങ്കിൽ വീഡിയോയ്ക്ക് ഞാനൊരു കണ്ടന്റ് തരാമെന്ന് പറഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റർ നിന്ന് കിളയോട് കിളയാണ് കേട്ടോ. വേറൊന്നുമല്ല, ചേട്ടൻ്റെ സ്വന്തം പൂന്തോട്ടത്തിലെ പൂക്കളുടെ പരിപാലനത്തിലാണ്.
ഈ കുഞ്ഞു കിടാവ്.
എന്നെ കറക്റ്റ് സമയത്ത് കൊണ്ടുവരണം കേട്ടോ. കേട്ടോ ചേട്ടാ? ചേട്ടാ
ആയുള്ളൂ, അതിനപ്പുറം ഇപ്പളെ കൊണ്ടുവരണം.
ഏ ഏഴേ മുക്കാലായില്ലേ? ഏഴേ മുക്കാലായി.
എനിക്ക് പോണ്ടേ
ആൻസ് നീ കഴിച്ചോടാ? അവ കഴിക്ക.
എനിക്ക് പോ എനിക്ക് പോണ്ടേ
പോണം, എല്ലാവർക്കും പോണം.
പിന്നെന്താ
ആൻസൂട്ടാ മിണ്ടാത്തേനാ. പൂക്കളൊക്കെ കുറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിലൊക്കെ പൂവുണ്ടാവുന്നതാ. ഇനി ഇതെല്ലാം ഉണ്ടായി വരണം. ഇതാ ഇത് ചേട്ടൻ്റെ സ്വന്തം ഫോണിലെടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ഫോൺ അടിച്ചു മാറ്റുമോ എന്നെന്നോട് കുറച്ച് മുമ്പ് ചോദിച്ചു.
ഉറപ്പല്ലേ? പറയാൻ പറ്റും
ചിലപ്പോൾ മാറ്റിയേക്കാം. അതിനു മുമ്പ് പുതിയ ഫോൺ വാങ്ങിച്ചു തന്നാൽ മതി.
അങ്ങനെ
അതിനു മുമ്പ് പുതിയ ഫോൺ വാങ്ങിച്ചു തന്നാൽ മതി. ഇതാ പശു, പശുവിൻ്റെ അടുത്ത് കൊക്ക്.
ഞാൻ ആദ്യം നോക്കിയാ പട്ടിയെന്നാ
ആ എടാ, സൂമൊക്കെ ചെയ്ത് അടിപൊളിയാടാ. സൂം ചെയ്യുമ്പോൾ പശു, പശുവിൻ്റെ അടുത്ത് കൊക്ക്.
അത് ആദ്യം എടുത്തത് അത് കണ്ടു.
അതുപോലെ ദാ പ്ലമേറിയം. പ്ലമേറിയം കാണുമ്പോൾ എന്നെ ഓർക്കാറുണ്ടെന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു. ഈ പൂ കാണുമ്പോൾ അപ്പം ഞാൻ ചേച്ചീനെ ഓർക്കുന്നു.
ദേ അത് അത് കാണിച്ചിരുന്നു കിടാവിനെ.
ഏതാ കിടാവിനെ കാണിക്കണോ?
ഞാൻ ആദ്യം എടുത്തത് പട്ടി.
ഇതെന്തുവാടാ?
ഇത് സൂര്യപ്രകാശം.
സൂര്യപ്രകാശ ഗ്ലാസ്സിലേക്ക് തട്ടുന്ന. ഓ ആൻസ് കുട്ടൻ, ഇത് ഈ പറമ്പ് മൊത്തം കളയ്ക്കുവോ? ചോറൊക്കെ എടുത്ത് വെക്കണ്ടേ? ചപ്പാത്തിയും പിന്നെ ആ കെ എഫ് സി കൊണ്ടുള്ളേ എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടോ
ചപ്പാത്തിയും കെ എഫ് സിയും കൂടെ എടുത്ത് വെക്കാം. സോസും
ചോറോ?
ചോറും പിന്നെ ആ കറിയും വേറെ എടുത്ത് വെക്കാം.
എന്നാ ഇതിപ്പോളേ ഇവിടെ അടുത്ത ജനുവരി കെട്ടണം. സിമെന്റ് വെച്ച് കെട്ടിയാൽ മതി.
സിവിൻ്റാ
ഇവിടെ നോക്കാം, സിമെന്റ് വെച്ച് കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ മൊത്തം തേക്കാം, ഭിത്തി ഇടിച്ചൊതുക്കി.
ആ നല്ല രസമായിരിക്കും അപ്പോൾ.
ഈ സൈഡ് ആ സൈഡ് പിന്നെ ചെയ്യാം.
ഉം.
കാരണം എന്നാ അറിയോ, ഇത് കെട്ടണ ഏതായാലും വരുമ്പോൾ അവൻ അവന്മാർ പിള്ളേർ വരുമ്പോൾ ഈ സിമെന്റ് മതി, കരിങ്കൽ വേണ്ട.
ഉം. ഉം.
സിമെന്റ് വെച്ച് തേച്ചാൽ മതി.
ഉം.
കരികിലിയോ
രണ്ട് മോളും ഇച്ചിരി കോൺക്രീറ്റ് ചെയ്താൽ മതി.
ഉം.
കരികിലിയോ
ചേട്ടൻ സൗദിയിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലമാണ് കേട്ടോ. ഇപ്പതാ അവിടെ മുതൽ വീടൊക്കെയായി, റോഡായി. ഇത് പത്ത് അറുപത്തിനാല് സെൻറ്റ് സ്ഥലമായിരുന്നു അന്നൊക്കെ. ഈ സ്ഥലം വാങ്ങുമ്പോൾ ഇവിടെ വീടുകളൊന്നും ഇല്ലല്ലോ അല്ലേ ചേട്ടാ? ചേട്ടാ ചേട്ടൻ ഈ സ്ഥലം വാങ്ങുമ്പോൾ അവിടെ വീടുണ്ടായിരുന്നോ?
എവിടെ?
ഇതെവിടെ ആ പറമ്പില്
ആ ഇല്ല, ആ
വീടുണ്ടായിരുന്നു.
ആ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അങ്ങനെ റോട്ടിൽ പോയിട്ട് കാര്യമില്ല. അവൻ നിർത്തിയില്ലേ? ഇല്ലില്ല, അവൻ നിർത്തിയതാ.
നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ പട്ടത്തിപ്പൂവ്. ഇതാണ് കനകാമ്പരം. എല്ലാവർക്കും മാറിപ്പോവും. ഇതാണ് കനകാമ്പരം, പട്ടത്തിപ്പൂവ് എന്ന് പറയുന്നത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത് ചട്ടി തന്നെയാണ് റോസ ഇപ്പോഴും നിൽക്കുന്നത്.
പിന്നെ കല്ലേടി
കലേഡിയത്തിൻ്റെ കളറെല്ലാം പോയി. അവിടെ നിന്ന് കൊണ്ടുവന്നതാ. പക്ഷെ ഒരു ഭാഗം മൊത്തം റോസാത്തോട്ടം ആക്കണം എന്നാ ചേട്ടൻ പറയുന്നത്. ഇതാ അത് വെള്ള റോസാട്ടോ.
എനിക്ക് കടം റോസ കണ്ടിട്ട് കിട്ടുന്നില്ല.
അത്
ഞാൻ അന്വേഷിച്ച്
നല്ല ചുവപ്പ് അല്ലേ?
കട്ടും ചുമപ്പ് കട്ടും ചുമപ്പ് ഉണ്ട്.
ഇതേ ഫ്ലവർ ഷോ നടക്കുമായിരിക്കും, അപ്പോൾ അവിടെ പോയി കിട്ടും.
അവിടെ ഫ്ലവർ
തൊടുപുഴ വരാറുണ്ടല്ലോ ഫ്ലവർ ഷോയൊക്കെ.
അവിടെ കിട്ടും.
അയ്യാ റോസിൽ പൂവില്ല ഇപ്പോൾ, ഒരെണ്ണം പോലും ഇല്ലല്ലോ.
ഓരോ സീസണിൽ അല്ല, ഒരു പൂ ഒന്ന് പാസ് ചെയ്യുമ്പോൾ പിന്നെ അത് തണുക്കണ്ടേ, തണുത്തേ വരുള്ളൂ.
ഉം.
തണുത്ത് തണുത്ത് വരുമ്പോൾ വീണ്ടും
റോസാപ്പൂ ഉണ്ടാണെങ്കിൽ തണുപ്പ് വേണം.
റോസപ്പൂ ഉണ്ടാവുന്ന തണുപ്പ് വേണോ ചേട്ടാ?
തണുപ്പത്തെ കൂടുതലുണ്ടാവും.
ഉം. ഓ ആ മുഖം ഒന്ന് കാണിച്ചേ.
എന്നിട്ട്
സയൻറ്റിസ്റ്റ്
അയ്യോ, നമ്മൾ വലിയ ഡോക്ടറൊന്നുമല്ലേ.
ചേട്ടൻ ഡോക്ടറാ പൂന്തോട്ടത്തിൻ്റെ.
അയ്യോ, അപ്പം അത്
ഞാൻ എന്ന് ഈ റോഡ് നടന്നു പോകുമ്പോഴേ ഈ ഗാർഡനിൽ ഉണ്ടാകും എപ്പോഴും.
അതിൻ്റെ ഒരു ഇതാ എനിക്ക് വലിയ ഇഷ്ടമാണ് പൂക്കൾ.
സത്യം പറ, എന്നെ സെറ്റാക്കാൻ നിന്നല്ലേ?
എന്താ പൊന്നെ.
ചുമ്മാ പറ ചേട്ടാ, കേൾക്കാനൊരു സുഖമുണ്ട്.
പിന്നെ ആ പിന്നെ
കിളക്ക കിളക്ക സ്പീഡ് കൂടി അത് പറഞ്ഞപ്പോ.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് എവിടെയെങ്കിലും സെറ്റാവുകയാണോ? നോക്കാം, ഇങ്ങനെ ഒന്ന് ഒന്ന് സെറ്റാക്കേണ്ട ക്ഷീണം മാറിയിട്ടില്ല.
ഉം.
എന്നാ നിർത്തിക്കോ.
ഞാൻ ആദ്യമൊക്കെ ഓർത്തോണ്ടിരുന്നില്ലേ ചേട്ടാ സൗദിയിലൊക്കെ അല്ലായിരുന്നോ? അപ്പം സൗദിയിലൊക്കെ ഉള്ളവർക്കൊക്കെ പറമ്പിപ്പണിയൊന്നും അറിയില്ലല്ലോ. വർഷങ്ങളായിട്ട് ചെറുപ്പത്തിൽ ഗൾഫിലൊക്കെ പോകുമ്പോൾ പിന്നെ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പം ചേട്ടന് അങ്ങനെയൊന്നും അറിയില്ലെന്നാ, കൃഷിയോടൊന്നും താല്പര്യം ഉണ്ടാവൂലെന്നാ.
എന്നിട്ടിപ്പം എങ്ങനെ മനസ്സിലായി?
മനസ്സിലായതാ? ചേട്ടന് ഫാമുണ്ടെന്ന് പറഞ്ഞ നേരത്തെ ഫാം ഉണ്ടായിരുന്നില്ലേ?
അല്ല, ഇപ്പം ഇപ്പം എന്നാ തോന്നിയത്?
നല്ല രീതിയിൽ കളയ്ക്കുമെന്ന് മനസ്സിലായി.
ആ, ഓ, അതേ ഉള്ളൂ.
ഞാനും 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 കളിക്കും.
ഏ ആര്? ഞാനും കളയ്ക്കുവോ? ആ, നമ്മുടെ ബൊമ്മാസിനെ നമ്മുടെ സ്വീറ്റീനെ ഒക്കെ കാണാനില്ല എന്നെല്ലാവരും കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ.
പറഞ്ഞിരുന്നില്ല.
എന്താണേലും അവരെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും നമ്മൾ. എന്താ ബൈക്ക് ഇരിക്കുന്ന കേട്ടോ. ബൈക്ക് അവൾ കയറ്റി വെച്ചിട്ടില്ല. അവിടെ നിന്ന് കുറേ കട്ടിലൊക്കെ അവിടെ കൊണ്ടുവന്നെല്ലാം പോർച്ച് കയറ്റിയിട്ടേക്കാം. നമ്മുടെ ഒന്നും അകത്തേക്ക് കയറ്റിയിട്ടില്ല ഇതുവരെ. ഇതാ ബൈക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഇതാ വേറൊരു കട്ടിലിട്ടാ ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരിക്കുക. ആ എന്തോ കിടക്കുന്ന രണ്ടുപേരും. മറ പേടിപ്പിക്കില്ലടാ അവരെ. ഇതിനെ രണ്ടെണ്ണത്തിന് ഞങ്ങളുടെ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയൊരു പപ്പിക്കൂടാണ്. ആ ഇതെന്നെ മുക്കണം. ആ എന്നെ എന്നാ പിടിക്കാത്തേന്നോ? നിനക്ക് വീഡിയോ പിടിക്കണ ഇഷ്ടമല്ലല്ലോ. നിനക്ക് വീഡിയോ പിടിക്കണ ഇഷ്ടമല്ലല്ലോ. ഓ എൻ്റെ പൊണ്ണു താടിക്കളിക്കാനായിട്ട് ആ
എറിഞ്ഞു നോക്കിയാ തന്നെ
ആ എല്ലാം പറയാനുണ്ടോ?
വാതിലെവിടെ?
ആ അതല്ല വീട്ടിലാണ് ഇപ്പം ചട്ടിക്കളത്തിൽ കിടന്നേനെ. ആ ചേട്ടനൊരു പാവമായോണ്ട് ഞാൻ പറഞ്ഞോണെല്ലാം കേട്ട്. കോഴീനെ കൊല്ലത്തില്ല, പട്ടീനെ കൊണ്ടുവരും. ഓ എന്തൊരു സ്നേഹമാണ് എൻ്റെ അപ്പോ. ഇത്ര സ്നേഹം ആർക്കെങ്കിലും ഉണ്ടോ? അവനോടാ സ്നേഹം കൂടുതൽ, എന്നോടല്ല.
തുള്ളി കളിക്കാം, തുള്ളി കളിക്കാം, തുള്ളി കളിക്കാം, തുള്ളി കളിക്കണം.
ഇവനല്ല ഇവനെ കൊണ്ടു നടക്കുന്നേ.
നാക്കുമോശ തുള്ളി കളിക്കാം, ആ തുള്ളി കളിക്കും, തുള്ളി കളിക്കും.
ബാസ്ക്യൂന് ഇവിടെ സുഖമാണ് കേട്ടോ, അവനെ ഒരു കുഴപ്പമില്ല. ഏതായാലും ഇങ്ങനെ ആരോ ഉപേക്ഷിച്ചതിനെയൊക്കെ നമ്മൾ കെയർ ചെയ്ത് പിന്നെ ഇതിനെയും കൊണ്ട് വേറെ വാടക വീടുകൾ മാറിയ എല്ലാവരും ഒന്നും പട്ടീനെ ഒന്നും വളർത്താനൊന്നും സമ്മതിക്കത്തില്ല. പക്ഷേ ഇവനും ഒരു സ്വന്തമായിട്ടൊരു വീടെന്ന് പറയാനൊക്കെ കിട്ടി. ഇവനുള്ള കൂട് സെറ്റായിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇവനുള്ള കൂട് സെറ്റാക്കി കൂടുള്ള സ്ഥാനമൊക്കെ കണ്ടിട്ട് ഫ്രണ്ടിലെ സൈഡിലായിട്ടാണ് സ്ഥാനം, പൂന്തോട്ടത്തിൻ്റെ അടുത്ത്. എൻ്റെ പൊന്നു മാക്കു, നിനക്ക് ഭയങ്കരമായിട്ട് പൂവൊക്കെ മണത്തിങ്ങനെ ഇരിക്കാമല്ലോ. എൻ്റെ പൊന്നു മാക്കു വയ്യ. ചിക്കനൊക്കെയാണ് മാക്കുവിൻ്റെ തീറ്റ. ദേ നമ്മുടെ അവിടുത്തെ മേശ ടാൻസിൻ്റെ ഇതൊക്കെ കൊണ്ടുവച്ചിരുന്ന എല്ലാം ഉണ്ട് ഇവിടെ, ഒരു കുഴപ്പവും ഇല്ലാതെ എല്ലാം ഉണ്ട്. പിന്നെ ഇത് അതുമുണ്ട്. ഇതാ ഈ സൈഡൊന്നും ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എല്ലാവരും കണ്ടില്ലേ? മാക്ക് കയറി നിൽക്കുന്നുണ്ട്. അവനെ എപ്പോഴും റോഡിലേക്ക് നോക്കി നിൽക്കും.
മീൻവണ്ടി ഏതോ ഒരു മീൻവണ്ടി വരുന്നുണ്ട്. അത് നമ്മൾ സ്ഥിരം വാങ്ങുന്നവരെ ഒന്നും ഞാൻ ഈ വഴി കണ്ടിട്ടില്ല. ഈ ചെറുക്കൻ്റെ നേരത്തെ ഒരിക്കൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു മീൻ. ചെറുക്കൻ്റെ കയ്യിൽ നമ്മൾ നാളെ മീൻ വാങ്ങിയത്. ഇപ്പൊ ഒരു മീൻകാരൻ പോയില്ലേ, ഒരു ചെറുക്കൻ, അതിൻ്റെ കയ്യിൽ നിന്നാണ് മീൻ വാങ്ങിയത്. ഇവിടെ വെച്ച് കഷണങ്ങളാക്കി തന്നില്ലേ അത്.
മെഹമൂസ മെഹമൂസ
അപ്പം ഞാൻ എൻ്റെ ടിഫിൻ ടിഫിൻ ബോക്സൊക്കെ ആക്കാൻ പോവാ. വാടാ ക്യാമറാമാനോ നാൻസ്.
ഞാൻ
ഇതും കഴിഞ്ഞ് ഡ്രസ്സ് മാറി ഞാൻ എപ്പോൾ പോവോ? വഴക്കുറഞ്ഞെന്നെ കൊല്ലും. എടാ എൻ്റെ ടിഫിൻ ബോക്സ് ഇങ്ങ് എടുത്തു തരാവോടാ? എടാ ഇങ്ങ് എടുത്താടാ അനസേ.
കഴിക്കുന്നു.
ഏ എൻ്റെ രണ്ട് തട്ടുള്ളതോ? എടാ അവിടെയാടാ, നിങ്ങ എടുത്തതാടാ.
അത് നേരത്തെ പച്ച
ഓർമ്മ അവിടെ ഉണ്ട്. ഇന്നലെ നിനക്ക് തന്നെ, ഇന്നലെ നിനക്ക് എടുത്ത് തന്നില്ലായിരുന്നോ?
അതാ വെച്ച് കഴുകി വെച്ചു. അതേ ഇരിക്കുന്നു.
ആ ഇങ്ങെടുത്ത് ആരും കഴുകിയൊന്നും വെക്കൊന്നുമില്ല, നൂറ് ശതമാനം ഉറപ്പ്. ചോറ് വറുത്തിട്ടില്ല, മാറിക്കേ. പറയുന്ന പിന്നാലെ ക്യാമറയ്ക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആൻസറിനോട് ചോദിച്ചാൽ മതി കേട്ടോ.
ആ
കഞ്ഞി മറ്റേ പാത്രത്തിൽ വാർത്ത് വാർത്ത്
ഉം.
കഞ്ഞിയെ മറ്റേ പാത്രത്തിൽ വാർക്കണോണ്ടേ ഈ പാത്രത്തിൽ വാർക്കുമ്പോഴേ ഭയങ്കര പാടാ.
എന്നതാ എന്നാ ഉണ്ടാക്കിയത്?
ഒന്നുമില്ല,
എന്നെ എടുത്ത് വെച്ചങ്ങനെ അല്ലേ?
ചോറ്. ഏ
ഇത് ഇതുണ്ടല്ലോ, ഇത് പാത്രം കഴിയണം.
ആ അത് ചൂടാക്കി ആവി കയറ്റി എടുത്തതാ.
ഇത് ചൂടാക്കിയോ? ഓ ഉപ്പ് അല്ല, ചപ്പാത്തിയാ ചപ്പാത്തിയാ.
ഏ ചപ്പാത്തി ഉണ്ട്, ഇതേ ഇരിക്കണം.
ഇനി അങ്ങനെ സാരി ചുറ്റി പോണേ.
ചുരിദാറ്.
അതിന്റെ പേപ്പർ തുടക്കണ്ട തുടക്കണ്ട, തുടക്കാൻ വെച്ചാൽ മതി.
ഏ
വേണ്ട.
ഏ ഏ ആ ഇത് എത്ര ചപ്പാത്തിയാ?
അവൻ കഴിച്ചില്ലേ?
നാല്, അഞ്ച്, നാല്.
വേണ്ട വേണ്ട. അപ്പൊ അതിനുള്ള കറിയോ?
ഏതിന്?
മറ്റേ ഇതിന് കറിക്ക് അല്ല, കഞ്ഞിക്കുള്ള കറി മാത്രം ഏതാ? മതി മതി, ഒരു കഷ്ണം മതി എനിക്ക്.
ഈ ഒരു പീസ് മതിയോ?
കൊച്ച് അന്നേരം കൊച്ചിന് വേണ്ടേ?
കൊച്ചിന്റെ ടിഫിൻ ബോക്സിലേക്ക് എടുത്തു.
ആ, നിനക്ക് വേണ്ടേ? അമ്മയ്ക്ക് വേണ്ടേ?
അമ്മച്ചി ചെയ്തത് ആ കറി ഉണ്ടെങ്കിൽ അമ്മച്ചി വേറെ ഒന്നും തിന്നൂല.
ഏയ് എന്നത്
ലെഗ് പീസ് അവിടെ ഇരിക്കട്ടെ. അത് സെറ്റ്. പിന്നെ ചോറ്.
അതിൻ്റെ അകത്താണ് ചോറ് എടുക്കണേ.
ആ ഒരു പരന്ന തവി ഉണ്ടായിരുന്നു. ആ ഇത് തുറന്നത് പോരെ.
അത് സാരില്ല, ചപ്പാത്തിയിലേക്കല്ലേ വീണ. ഇത് മതിയോ ചോറ്? പറ.
ചോറ് മതി, ചോറ് മതി.
കറി ഇതിനകത്തേക്ക് ഇടണ്ടല്ലോ,
അത് വേണ്ട, കറി സെപ്പറേറ്റ് വേണം. എന്നാ അല്ലെങ്കിൽ ഇതായി പോകും.
ഇതിനകത്തേക്ക് കറി തരട്ടെ.
ഓ അതോ എൻ്റെ അമ്മ, അത് വേണ്ട, ചെറിയ പാത്രം മതി. ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ.
ആ വെട്ടം ഉണ്ടാക്കാൻ ഒരുത്ത വീഡിയോ പിടിച്ചോണ്ടിരിക്കണത് വെട്ടം.
ആ അതിനകത്ത് മതി, അത് ഇതിനകത്ത് മതി.
ഇതിനകത്ത് ആദ്യമായിട്ടുണ്ടാക്കിയത്. ഇതിന് വെട്ടം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് എവിടെയാണെന്നറിയോ നിനക്ക്?
എന്നാ
കേട്ടോ, ഇത് കണ്ടോ?
ഈ ലൈറ്റ് എന്നാ?
എൻ്റെ ആത്മാർത്ഥത നോക്കാം എല്ലാവരും. മീൻ കഷ്ണം വേണ്ട, അതൊക്കെ വേണം.
അതൊന്നും കാണുന്നില്ല. എനിക്ക് ചാറില്ല, ചാറില്ല, കഷ്ണം ചാറില്ല.
ഞാൻ ഒരുപാട് ചാറുണ്ടാക്കിയില്ല, കാരണം ചേട്ടൻ ചിലപ്പോൾ പറയും എൻ്റെ എൻ്റെ കൂടെ വെള്ളം.
മതി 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 മതി.
ചേട്ടൻ മാത്രമല്ല കാണുന്ന സബ്സ്ക്രൈബേഴ്സും പറയും.
എന്നാന്ന് പറയും? എന്നാ പറയാനാ?
അപ്പൊ അത് അത് അതെന്തേ കൂടെ
അല്ല പെടക്കല്ലേ, എന്തിനു പഠിക്കാൻ? എന്തിനാ ഒരു സുറാതെ എടുത്തിട്ട് എന്ത് സമയം?
ഓ
ഒരു എടുത്തിട്ട് എന്ത് സമയം വേണം?
ഇതിനകത്തൊരു അതങ്ങനെ വെക്കണ്ട, ഒരു ലീക്കായാലോ.
ഇല്ല. ആ ഇതിനകത്ത് കൂടെ ഇറക്കണമെന്ന്. അപ്പം
എല്ലാവരും കണ്ടോ? എല്ലാവരും കാണാൻ കാത്തിരിക്കുന്നത് ഒരു കാര്യമുണ്ട്.
എന്നാ
ചേട്ടനും ആൻസൂട്ടനും പപ്പയും മോനും തമ്മിലുള്ള കോംബോ കാണാൻ കാത്തിരിക്കുവാണ്. വല്ലാത്ത കോംബോയാട്ടാ. കാരണം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൂടി എനിക്കിട്ട് എന്നെ ട്രോളുന്നാണ് ഇവരുടെ മെയിൻ പരിപാടി. എന്നെ ചേട്ടൻ എന്തെങ്കിലും ഇടിക്കോ നുള്ളോ പിച്ചോ ചെയ്യണ ആൻസൂട്ടൻ ഇതിൽ പറയുന്ന സന്തോഷം വേറെ ഒന്നുമില്ല.
മതി, കഴിഞ്ഞു. ഇനിയൊന്നുമില്ല.
കഴിഞ്ഞ വന്നത് പിടി. ഞാൻ ഇനി എനിക്ക് എൻ്റെ പാത്രം എവിടെയാന്ന് ആരെങ്കിലും കണ്ടോ?
Thank you. ആ ഈ
ദേ ഇരിക്കുന്നു
ഏതാ?
ആ കൂട്ടില്.
അപ്പൊ മറ്റതെന്തേ കഴുകിയില്ലാന്ന് പറഞ്ഞേ? ഏ ചേട്ടന് മിണ്ടാൻ പോലെ സമയമില്ലായിരുന്നിട്ട് ചേട്ടൻ ഭയങ്കര ബിസി ആയിരുന്നു.
ബിസിയല്ല.
ഇതാണ് ഗാർഡനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചേട്ടൻ വേറെ ലെവലാ. പിന്നെ പാക്ക കർഷകനാ, കർഷകൻ. കുറേ ഫാമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വിശേഷമൊക്കെ ചോദിച്ചറിയാം കേട്ടോ. വൈകിട്ട് വന്നിട്ട് ചോദിക്കാം ഫാമിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇത് മാതാവ് ഒരു സൂത്രം കാണിച്ചുതരാം. അമ്മച്ചി കൂർക്കം വലിക്കണത്. അമ്മച്ചി കൂർക്കം വലിക്കുമായിരുന്നു ഗൈസ്, കൂർക്കം വലിക്കുകയായിരുന്നു. നടങ്ങാ കൂട്ടുകാരെ, ഞാൻ കടയിലെത്തി. രാവിലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഭയങ്കര ഫാം നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. വലിയ ഫാം എന്ന് പറയുന്ന
ഭയങ്കര ഫാമല്ല, ചെറിയൊരു ഫാം തുടങ്ങിയതായിരുന്നു. തുടങ്ങി ഒരു ഒന്നൊന്നര കൊല്ലം രണ്ടു കൊല്ലം നടത്തിയായിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അത് എനിക്ക് ഏറ്റവും വലിയ അബദ്ധം പറ്റിപ്പോയി. ആ ക്ലോസ് ചെയ്യാതെ ഇന്ന് ഈ കട തുടങ്ങുമ്പോൾ ആ ക്ലോസ് ചെയ്യാതെ ആ ഫാം മുമ്പോട്ട് പോയി. ഇന്ന് ഞാൻ
ആരായിരുന്നു?
നല്ലൊരു ഫാ ഫാമിൻ്റെ കർഷകൻ്റെയും ഫാമിൻ്റെ ഉടമസ്ഥനാവുമായിരുന്നു.
കർഷകനായിരുന്നു.
പക്ഷേ എനിക്കൊരു ചെറിയൊരു ഇതായിപ്പോയി. പക്ഷേ എനിക്കൊരു പത്ത് നൂറ്റി ചില്ലുവാനും കോഴി ഉണ്ടായിരുന്നു, പത്ത് നൂറ് കോ ഇത് മുയലുണ്ടായിരുന്നു, പിന്നെ മൂന്ന് നാല് പോത്തുണ്ടായിരുന്നു, ഒരു മൂ മൂരിക്കടാവുണ്ടായിരുന്നു, പിന്നെ ആടുണ്ടായിരുന്നു, പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ആടുണ്ടായിരുന്നു.
ആടെ
ഞാനൊരു രണ്ട് ആടെ തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയി വന്നു, ഇത്ര ആയി വന്നു.
അവിടെ നോക്ക്,
പക്ഷേ ഇടയ്ക്ക് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആട്ടുകുഞ്ഞുങ്ങളുണ്ടാണ് മാസം തികയാതെ പ്രസവിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ തുടങ്ങി കൂട്ടി കയറുമ്പോൾ മൂന്നും നാലും ആടുകൾ പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞ് ഈ മാസം തികയാതെ പ്രസവിച്ച് കാണുമ്പോൾ എനിക്ക് സങ്കടം വന്നു പോയി. അപ്പോൾ അന്ന് തൊടുപുഴ ഇരുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു, ബിജു ബിജു ആ പുള്ളി മരിച്ചു പോയിട്ടോ. സങ്കടം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള ഒരു ഡോ എന്ന് വെച്ചാൽ ഡോക്ടർ രോഗം പറയുമ്പോൾ വീട്ടിൽ ഇരുന്നാലും ഫോൺ ചെയ്ത് പറയും ഇന്ന മരുന്ന് മേടിച്ച് കൊടുത്താൽ പറഞ്ഞാൽ കറക്റ്റായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് കൊണ്ടുവരാമോ, ഒരെണ്ണം മരിച്ച ഇത് മരിച്ച് മരിച്ച് കിടക്കാനെന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തു. അപ്പോൾ പുള്ളി ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. ഒന്നില്ലെങ്കിൽ ഇടിമിന്നൽ ഉള്ള സമയത്ത് ഗർഭം ധരിച്ചു, ഇല്ലെങ്കിൽ ആരെങ്കിലും ആടിനെ ഉപദ്രവിച്ചു. ഈ രണ്ട് മൂന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിയുമ്പോൾ അതിലൊന്നും മനസ്സിലായില്ല. അപ്പോൾ പുള്ളി ലാസ്റ്റ് പുള്ളി ഇതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അന്നേരം ഒരു കാര്യം ചെയ്തു, എന്നാൽ ഇടയ്ക്കൊന്ന് നിർത്തിയേക്കാം, നിർത്തിയിട്ട് പിന്നെ തുടങ്ങാം എന്ന് വെച്ച് അങ്ങനെ ഒരു വേറൊരു മേഖലയിലേക്ക് വന്നായിരുന്നു. അങ്ങനെ ആടിനെ ഞാൻ കൊടുത്തു. കോഴിയും ചാവുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഞാനൊരു അറുപത് മുട്ട എഴുപത്തഞ്ച് മുട്ട വരെ എഴുപത്തഞ്ച് വരെ ഡെയിലി കൊടുത്തോണ്ടിരുന്നതാണ്. നാടൻ മുട്ട, നാടൻ കോഴിയായിരുന്നു. നല്ലൊരു ഇതായിരുന്നു. പക്ഷെ ഞാനത് വിട്ടു കളഞ്ഞിട്ടില്ല. ആ രീതി ഞാൻ അങ്ങോട്ട് തന്നെ ചാടാനുള്ള ഇറങ്ങാനുള്ള പരിപാടിയിൽ ഞാൻ ആലോചിച്ചുകൊണ്ട് പോവുകയാണ്. കട അങ്ങനെ ഒരു മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇരുന്നിരുന്ന് നമ്മളൊരു ഈ നമ്മൾ എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിന് വേദന, വയറ് ചാടുന്നു, എപ്പോഴും ഇരിപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴയ മേഖലയിലേക്ക് ചാടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഏഴ് എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ഉണ്ട്. അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്നേരം കടയിൽ ഒരാൾ വന്നായിരുന്നു. ആൾക്ക് അത് കൊടുക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ ബ്രേക്ക് കൊടുത്താണ്. അപ്പോൾ ഞാൻ ഏതായാലും എനിക്ക് ഫാമിലേക്ക് തന്നെ ഞാൻ ചാടാനുള്ള സാധ്യതയുണ്ട്, ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇറങ്ങാനുള്ള സാധ്യത എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനമുണ്ട്, പത്ത് ശതമാനമല്ല, അത് പത്ത് ശതമാനമൊന്നുമല്ല. ഏതായാലും ഒരു ഏതായാലും ഈ വർഷം ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് തീരട്ടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ട് മാത്രമില്ല. കാരണം നമുക്കതൊക്കെ ഈ മൃഗങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്.
എന്നിട്ടത് വിൽക്കുമ്പോഴാണ് സങ്കടം.
അത് വിൽക്കണേ സങ്കടമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കുറേ ഉള്ളപ്പോൾ നമുക്ക് വിൽക്കാതിരിക്കാൻ പറ്റുമല്ലോ നമുക്ക്. അങ്ങനെ പണ്ട് പോത്തും കിടാവുള്ളപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാണല്ലോ കുതിര വന്നാണ് വരുമെന്ന് പാഞ്ഞെത്തുന്നു. അപ്പോൾ വരുമ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൊടുക്കും. ഈ ഉപ്പ് കൊടുത്ത് കൊടുക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ അഴിച്ചു വിട്ടേക്കുമല്ലേ, അപ്പോൾ അറന്ന് വരുമെന്നു. എനിക്ക് അത്ര ഒരു ഭയങ്കര അത് കോഴിയായാലും ശരി, രാവിലെ കൂട് തുറന്ന് ചെല്ലുമ്പോൾ തന്നെ എല്ലാം കൂട്ടിൻ്റെ മുകളിൽ നിന്ന് പറന്ന് എൻ്റെ തോളത്തും തലയിലൊക്കെ വന്നിരിക്കും. അപ്പോൾ കയ്യിൽ ഗോതമ്പ് വേണം, കയ്യിൽ ഇച്ചിരി. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു, ഭയങ്കര മുയലായാലും ശരിയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു
എൻ്റെ ബൊമ്മാസ് വീട്ടിലുള്ള
അത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കൂടുതൽ ഞാൻ കൂടുതൽ ഇണങ്ങിയിട്ടില്ല.
മോന, എൻ്റെ ബൊമ്മ മോനാ അത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന പ്ലാന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല വർഷം വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു.
മാക്കു,
എല്ലാം ബുദ്ധിമുട്ടുകൾ മാറുമെന്ന് തോന്നുന്നു
ബാസ്ക്യു,
ഏതായാലും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ
ബാസ്ക്യു പട്ടി
ഞാൻ ആ രീതിയിലേക്ക് നീങ്ങാനുള്ള ഇത്.
പറ, ബാസ്ക്യുവിനെ കുറിച്ച് പറ.
ഭാസ്കർ നല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ആദ്യമൊന്നും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ കുറയ്ക്കാം. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ കുറയ്ക്കാം എന്നാടാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തലയിലൊക്കെ തോൽ തലോടി കഴിഞ്ഞാൽ അവിടെ പിന്നെ അനങ്ങൂല. അതിനൊരു കൂടുണ്ടാക്കണം, കൂട് ശരിയാക്കണം. അത് കൂട് സ്ഥാനം കണ്ടു വെക്കണം. കണ്ടു വെച്ചില്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് ഉവ്വാ.
സാധനം കണ്ടു വെച്ചിട്ടുണ്ടല്ലോ.
അതൊരു അന്ന് പണ്ട് പറഞ്ഞ അന്ന് ഒരു സ്ഥാനക്കാരൻ. പക്ഷെ ഇപ്പോൾ എവിടെയാണ് അത് എന്നാന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമുക്ക് ഈ പട്ടി എപ്പോഴും ക്ഷീണിച്ചു പോകും. ക്ഷീണിച്ചു പോകും പട്ടി. നമ്മൾ ആൾക്കാർ വന്നാൽ ചുമ്മാ കിടക്കുള്ളൂ, കുരയ്ക്കല്ലോ ഒന്നുമില്ല സ്ഥാനത്തില്ലെങ്കിൽ. അങ്ങനെ മാറ്റങ്ങളുണ്ട് ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് ഒരു കോഴിക്കൂടും കൂടെ ശരിയാക്കണം. രണ്ടും കൂടെ നമ്മൾ കോഴിനെ ഒരു ഇച്ചിരി പത്ത് പതിനഞ്ച് കോഴിനെ മേടിച്ചിടണം. അപ്പോൾ അതും തീറ്റയുണ്ട്, അല്ല പറമ്പിൽ കൂടെ അഴിച്ചു വിടാം, കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നു. ഒരു പ്രസ്ഥാനം ഒരു സാധനം കൊണ്ട് ഒരു കടയും കൊണ്ടൊന്നും ഇന്നത്തെ കാലത്ത് മുമ്പോട്ട് പോകുന്നില്ല. അപ്പോൾ അത് എന്താ വേണ്ടെന്ന് ഏതായാലും പുതുവർഷത്തിൽ തീരുമാനിക്കും. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. പിന്നെ ഇത് പറമ്പിൽ കുറേ പണികളുണ്ട്. വാഴക്കകത്തുണ്ട്, വാഴയുണ്ട്, അതിൻ്റെ അകത്ത് പണികളുണ്ട്. പണിക്കാരെ വിളിച്ചാൽ പണിക്കാരെ വിളിച്ചാൽ ഇത് മുതലാവില്ല.
ചേനയുണ്ട്.
നമ്മൾ കൂടെ ഇല്ലെങ്കിൽ അത് അങ്ങനെയാണ്. പിന്നെ ചിലവർ മാത്രമേ ഉള്ളൂ, നല്ല പണിക്കാരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുന്നതുകൊണ്ടിരിക്കുന്നു. എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ പരിപാടി.
അങ്ങനെ ചേട്ടൻ കർഷകനാകാൻ പോവാ, കർഷകശ്രീ അവാർഡ്.
അവാർഡ് അങ്ങനെ വലിയ അത്യാഗ്രഹമൊന്നുമില്ല എനിക്കില്ല. നമുക്ക് ഒരു രീതിയിൽ മീഡിയം രീതിയിൽ അങ്ങ് പോവുക, അല്ല നമുക്ക് വലിയ പേര് പെരുമയൊന്നും വേണമെന്നില്ല. എനിക്ക് അതിനോടൊരു ഒരു ആഗ്രഹവുമില്ല. എന്ന് വെച്ചാൽ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ പെരുമയാണെന്നോ അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി പോകണം, അതേ ഉള്ളൂ. അല്ലാതെ വേറെ
നാട്ടിൻപുറത്തെ പച്ചയായ മനുഷ്യൻ. പക്ഷെ ഗൾഫിലൊക്കെ ജോലി ചെയ്താണെങ്കിലും ഞാനോർത്ത് നേരത്തെ ഓർത്ത് ഗൾഫിൽ ജോലി ചെയ്തൊക്കെ ആയതുകൊണ്ട് കൃഷിയോടൊന്നും താല്പര്യം ഉണ്ടാവൂല.
അല്ല. അങ്ങനെ എനിക്ക് എനിക്ക് കൃഷിയോട് താല്പര്യം കൂടുതൽ. എനിക്ക് പറമ്പിൽ പണിയാൻ എനിക്ക് താല്പര്യം കൂടുതൽ. കാരണം ഞാൻ മറന്നു പോയിട്ടില്ല, എല്ലാ കാര്യവും എനിക്കറിയാം, പണി അറിയാം. ഞാൻ പണ്ട് പോണതിന് മുമ്പ് ഞാൻ ഇഷ്ടംപോലെ പണിതിട്ടുണ്ട്, വീട്ടിൽ പണിതിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കൊരു ഇതല്ല പണി. പിന്നെ ഇപ്പോൾ പണിയുമ്പോൾ ചെറിയൊരു മടുപ്പ് വരും. കാരണം ഇത്രയും വർഷം പണിയാതിരുന്നൊരു പണിയുമ്പോൾ അതൊരു പത്ത് ദിവസം പണിത് കഴിയുമ്പോൾ തന്നെ ഓക്കെ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊരു ഒരു സമാധാനമുണ്ട്. പണി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു ഇതുണ്ട്. അങ്ങനെ പോണു.
ചേട്ടന് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വേറെ എന്നാ വിശേഷം ഒന്നുമില്ല. ഇനിയിപ്പോൾ ഈ ക്രിസ്മസ് വരുവാണ്.
അജി ജിന്നു കമന്റ് ഇട്ടിട്ടുണ്ട്.
അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ക്രിസ്മസിൻ്റെ ഇതാണ്. ക്രിസ്മസൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കുന്നുണ്ട്.
ദേ ദേ എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് ദാസ എന്ന് പറയും പോലെ ചേച്ചി എത്ര നാളായി അവിടെ അടുത്ത് താമസിച്ചു, എന്നിട്ട് ഇപ്പോൾ ഈ ചേട്ടനെ കിട്ടിയേ.
എന്നാ അല്ല
ചേട്ടൻ വീഡിയോയിൽ വന്ന വേറെ ഒരു വൈബാണ്.
അല്ല നാല് വർഷമായി ഇവിടെ താമസം. ഞാൻ കാണാൻ തുടങ്ങി കാണാൻ തുടങ്ങി ഒന്നോ രണ്ടോ മാസമേ ഉള്ളൂ. അതിനുമുമ്പ് ഒരു പാലത്തിൻ്റെ ഒരു തോടിൻ്റെ അക്കരെയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാൻ പാടുള്ളൂ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ ഞാൻ രാവിലെ ഏറ്റവും പോകുന്നു, വൈകുന്നേരം വരുന്നു, എനിക്കറിയില്ലല്ലോ. ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായുള്ളൂ. രണ്ട് മാസം മൂന്ന് മാസം കഷ്ടി മാസമാണേ ഉള്ളൂ.
കടയിലേക്ക് വന്നാൽ ഫ്രീ ആയി തരാമെന്ന് ഇനി പറയില്ലേ, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടി ഒരു ദിവസം വരും, പിന്നെ കട പൂട്ടിപ്പോകും പറഞ്ഞേക്കാന്ന്.
ആ അത് കുഴപ്പമില്ല.
എന്തൊരു പാവമാണ് ചേട്ടൻ. ശുഭ ശ്രീകുമാർ.
കോപ്പി കിട്ടാ വേണ്ടേ?
എന്തിന് ചേട്ടൻ ആള് പൊളിയാ. ഹർഷിത്. എല്ലാരും ഒരു ദിവസം ലൈവ് വരും ബിന്ദുസ്.
ഞാൻ അത്ര പാവമൊന്നുമല്ല. ആവശ്യത്തിന് ഞാൻ കാര്യങ്ങൾ പറയും, ആരുടെ അടുത്തും പറയും. അതെൻ്റെ സ്വഭാവമാണ്. അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. നേരിട്ട് കാര്യം പറഞ്ഞ കുളിച്ചു കഴിയും പത്തും പറഞ്ഞ സ്വഭാവമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം പറയും, അതേ ഉള്ളൂ.
എൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞിൻ്റെ പേര് ബിന്ദു എന്നാണ്. നോമ്പിലൊരു കാര്യവും ഇല്ല, കുശുമ്പ്, പക, ദേഷ്യം, പാരവെപ്പ് ഇതൊക്കെ ഇല്ലാത്തവരാണ് നല്ല മനുഷ്യർ. റാണി മാത്യു. ഞങ്ങളുടെ വീട്ടിലെ പൂച്ചക്കുഞ്ഞിന്റെ പേര് റാണിന്നാ.
ആ ഞങ്ങൾക്കൊരു പൂച്ച ഒരു പൂച്ചക്കുട്ടിയുണ്ട്.
അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി സെറ്റ്.
അതിന് റാണി എന്നാണ്. അത് എന്ന് വെച്ചാൽ ആദ്യമൊക്കെ പെരക്കകത്ത് ഞാൻ കൂടൊക്കെ ഉണ്ടായിരുന്നു. കൂടൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ വളർക്കുന്നത് ഒരു പിള്ളേർ വന്നതിന് മുമ്പ്. ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾ ഈ പിന്നെ ഈ അണ്ണാൻ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടിയിടുന്ന ഒരു ഇതുണ്ടായിരുന്നു അതിൻ്റെ.
നമ്മുടെ ബൊമ്മാസിനെ ഒക്കെ ഇപ്പൊ ഇട്ടേക്ക് ഇട്ടേക്കുന്ന അതേ കൂടെ ആദ്യം കാണിച്ചില്ല ആ കൂടെ.
ആ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഈ കോഴിയുടെ കാലൊക്കെ മേടിച്ചിട്ട് വന്ന് ഞാൻ വെട്ടി അറിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ വേവിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അന്നേരം ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അല്ല ഒന്ന് രണ്ട് ദിവസമായപ്പോൾ എന്തോ പുറത്ത് പോയി തൂറാൻ പറഞ്ഞാൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും എൻ്റെ ബെഡേ കയറി തൂറും ചെയ്യും മുള്ളും ചെയ്യും. ആ അതെനിക്ക് ഭയങ്കര ഇതായിപ്പോയി. അത് ഇപ്പോൾ പുറത്താണ്. ഇപ്പം എന്നെ കാണുമ്പോൾ പുറത്ത് ചാടിക്കോളും. ഞാൻ ഭക്ഷണം പുറത്ത് കൊടുക്കുകയും ചെയ്യും. അത് ഈ ഇടയ്ക്ക് ക്ഷീണ, ഭക്ഷണം ശരിയല്ല. ഞാൻ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ഇരുന്നപ്പോൾ വിരഗുളിക അല്ല വിര മരുന്ന് കൊടുത്തു. വിര എന്താ കൊടുത്തു, ഇച്ചിരി കഴിച്ചോളൂ. അപ്പോൾ ഈ മാസം മാസം വിര മരുന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിന് ഭക്ഷണം എടുക്കാൻ മടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോന്നു.
ഓർക്ക് എനിക്ക് ഉറക്കം വരുവാ. നമുക്ക് വീഡിയോ പിന്നെ എടുക്കാം.
ഇല്ല
നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാ
അല്ല ഇത്രയും കാര്യം പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇനി അടുത്തത് ഇച്ചിരി കൂടെ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ കൂടിയത് പറയാം, കുഴപ്പമില്ല. ഏഹ് കാര്യങ്ങൾ പറയാം, കുഴപ്പമില്ല നമുക്ക്.
കണ്ടന്റിനൊരു ക്ഷാമവും ഇല്ല കേട്ടോ. ചേട്ടനൊരു തൂമ്പായിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടന്റ് ഇഷ്ടം പോലെ.
പിന്നെ ഇത് പിന്നെ കോളേജിൽ പോക്ക് നടക്കൂല, സത്യം അത്.
ആ ഇന്ന് ലേറ്റ് ആയി പോയി, ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന.
ആ ഇന്ന് ആ അതെ അതെ ഇന്ന് പോണ്ടേ പോകില്ലായിരുന്നു. ഞാൻ രാവിലെ ഞാൻ അയ്യേ കൊച്ചിന് രാവിലെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഞാൻ രണ്ടിടത്ത് പോയി ഷീറ്റ് പോക്കാനുള്ള പോച്ചിട്ട് ഞാൻ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പൂന്തോട്ടത്തിൽ മമ്മൂട്ടി ഇറങ്ങി ഇറങ്ങി ഇച്ചിരി പുല്ലി എത്താണ്ടെന്ന് അത് രീതിയിലേക്ക് ചെത്തി തീർന്നില്ല കേട്ടോ.
ചേട്ടൻ കൊണ്ട് വിട്ടേനെ കാറിന്.
ഇനി നാളെ അത് തീർക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സമയം കഴിഞ്ഞു പോയി. പിന്നെ ഞാൻ ഈ കുഞ്ഞിപ്പിള്ളേർ കണക്ക് പുറകെ നിൽക്കണം. വേഗം വേട്ട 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 ഈ വണ്ടി വരും വരാറോ എന്ന് പറഞ്ഞു. വണ്ടി എന്നിട്ട് വണ്ടിയെ കയറി ഞാൻ അവിടെ ചെന്നപ്പോൾ വണ്ടി നോക്കി നിൽക്കുക. അതായത് ഇത് ഇത് മേഡത്തെ ഇത് ടീച്ചറിനെ കാത്ത് നിൽക്കുക വണ്ടി. അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും.
കാണാൻ കൊള്ളാം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഷൂ ആയി പോവും.
ആ ഇന്ന് ഇന്ന് തന്നെ വിട്ടോ, കുഴപ്പമില്ല. ഓക്കെ, എന്നെ ഷൂ ആയി പോകുന്നു, ഒന്നും ഷൂ ആയി പോകില്ല. കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ, അല്ല ഒരു ഇതുമില്ല.
ആ പിന്നെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ, എനിക്കിത്രയും ഗൗരവമൊന്നും വേണ്ട, ചേട്ടൻ എന്ത് സിമ്പിളാന്ന്.
ആ പറഞ്ഞോ, അതിൻ്റെ കൂടെ മറുപടി പറയാം.
എല്ലാരും പറഞ്ഞു എനിക്ക് കൊഞ്ചലാന്ന്. ആരോ ഒരാൾ മാത്രം പറഞ്ഞു എനിക്ക് ഭയങ്കര ഗൗരവമാണ്.
ആ അല്ല, അതെ, ഇപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടോ ആ കാര്യത്തിൽ. ഞാനും അത് ഒരു ഇത് എന്താ പറയുമ്പോൾ ചില സമയത്ത് ഈ ഈ കുഞ്ഞിപ്പിള്ളേർ കൊഞ്ചി പറയില്ല കാരണന്മാരുടെ അടുത്ത് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ഇച്ചിരി പറച്ചിലുണ്ട്.
കൊഞ്ചി കൊഞ്ചിരിക്കുന്ന ചേട്ടൻ എൻ്റെ ഭർത്താവാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ സഹോദരനാണ്.
അപ്പം അല്ല അത് ഓ ഓ അല്ല അത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ഇച്ചിരി കൊഞ്ച ആ കൊഞ്ചിൽ മാറ്റണം, എന്നാലേ ഈ ഈ നമ്മൾ ഒരേ ആൾക്കാർ പക്വതയാകുമ്പോൾ അതിൻ്റെ രീതിയിൽ വർത്തമാനം പറഞ്ഞ് പോകണം.
മേഴ്സി അമ്മയാണ് മേഴ്സി. അയ്യോ മേഴ്സി എന്ന് ചേട്ടൻ്റെ പെങ്ങടെ പേരട്ടോ, ഞാൻ ഡയലോഗ് അടിച്ചതേ ഉള്ളൂ.
ഇല്ല അത് കുഴപ്പമില്ല, ഏ അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് അപ്പോൾ ആൾക്കാർ പറ പറയുന്ന അനുസരിച്ച് നമ്മളും നമ്മുടെ ഇത് മാറ്റണം, എന്നാലേ.
അമ്മയാണ് മേഴ്സി, അമ്മ അച്ഛനാണ് ജാക്സൺ, ഭർത്താവാണ് ജാക്സൺ, സഹോദരനാണ് ജാക്സൺ. ഇതേ പക്ഷേ ദേ എനിക്കൊരു കമന്റ് ഇന്നലെ വന്നത്, തീർത്ഥ ബിന്ദു ആ കുട്ടി പറഞ്ഞത് ശരിയാണ്, മുമ്പ് ഇത്ര ഗൗരവമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ കുറച്ച് ഗൗരവമൊക്കെ വന്നു.
ആ
ചേട്ടൻ എന്ത് സിമ്പിൾ പേഴ്സൺ ആണ്, ഇയാളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളായതുകൊണ്ട് പറഞ്ഞ എനിക്ക് ഗൗരവമോ, എല്ലാരും പറയും എനിക്ക് ഗൗരവമൊന്നും ഇല്ലാന്ന്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഗൗരവത്തിൽ നിന്ന്.
ആ അല്ല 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 ഞാൻ പണ്ടത്തെ അല്ല ഞാൻ പണ്ടത്തെ പോലെ തന്നെ എപ്പോഴും ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരൊറ്റ ഇതേ ഉള്ളൂ, അല്ലാതെ ഇതുമില്ല. പിന്നെ ചില കാര്യത്തിൽ മാത്രം ഞാൻ ഇവിടെ കൊടുക്കും വീട്ടിൽ,
എന്നാ വഴക്ക് പറയുന്നറിയാമോന്നെ?
അത് നല്ല കാര്യത്തിലാണ്.
എന്നിട്ട് എന്നോട് പറഞ്ഞ വഴക്ക് പറഞ്ഞല്ല, കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ വഴക്കായിട്ട് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ.
അതിപ്പോൾ ഞാൻ നല്ല കാര്യം പറഞ്ഞാലും നല്ല ചീത്ത കാര്യം പറഞ്ഞാലും ഞാൻ പറയേണ്ട രീതിയിൽ പറഞ്ഞു. അപ്പോൾ പറയും വഴക്കാ, എന്നോട് വഴക്കായിട്ട് പറഞ്ഞാൽ മതി. എനിക്ക് വഴക്കില്ല, എനിക്ക് ആരോടും വഴക്കൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം,
ഞാനൊരു പാവം മനുഷ്യൻ, സിമ്പിൾ മാൻ.
ആ നമ്മൾ സാധാ ഒരു മനുഷ്യൻ, അല്ലാതെ ഒന്നുമില്ല കേട്ടാ. ക്ലോസ് ചെയ്യുക, ഇന്നത്തെ ക്ലോസ് ചെയ്തിട്ട്
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വരിക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu'Zz Dreamzz. Bye. ചേട്ടൻ്റെ തല പിടിച്ച് കുത്തട്ടെ.
തല കുത്തി കുത്തണ്ട, ആ വേണ്ട, അതെന്തിനാ?